Hi friends, welcome to പുതിയ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നേരത്തെ എണീറ്റായിരുന്നു. ചേട്ടനും മൂത്ത മോനും കൂടെ നെയ്യാറ്റിൻകരയിൽ ഹോസ്പിറ്റൽ ലാബിൽ പോയിരിക്കുകയാണ്. RGCBയിൽ, അതായത് രാജീവ് ഗാന്ധി ബയോടെക്നോളജി ലാബിൽ പോയിരിക്കുകയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് 24 hours ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ലീവ് എടുക്കണ്ടല്ലോ, കുറച്ച് നേരത്തെ പോയായിരുന്നു. Cholesterol level, sugar level, platelets count അതൊക്കെ എല്ലാം നമുക്കറിയാൻ പറ്റും അതിൽ. അപ്പോൾ അതിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റു. ഞാൻ പോയില്ല, ചിലപ്പോൾ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയില്ലെന്ന് വെച്ചാൽ കറിയും ഇത് കാപ്പിയൊക്കെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട്. അപ്പം മോനാണ് പോയിരിക്കുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് അവർ വിളിച്ചു പറഞ്ഞു, എത്താറായെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ചായക്ക് വെച്ചിരിക്കുകയാണ്. ഇന്ന് ആപ്പമായതുകൊണ്ട് പട്ടാണിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും വേവിക്കാൻ വെച്ചു. ഒരു 4 മണിക്കൊക്കെയാണ് ഇവർ പോയത്. രാവിലെ പോയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. എന്നാലും ഒരു 5-6 പേരുണ്ടായിരുന്നു. ഒരു 9 മണി 10 മണിക്ക് ശേഷമൊക്കെയാണ് പോയതെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, പെട്ടെന്നൊന്നും വരാൻ പറ്റത്തില്ല. മോട്ടറിടാൻ വേണ്ടി പോയതാണ് ഞാനിപ്പോൾ. സ്വിച്ച് വെളിയിലാണ് ഇരിക്കുന്നത്. അമ്മ ഉറക്കമാണ്. അപ്പോൾ എനിക്കും ചേട്ടനും മോനുമുള്ള ചായയാണ് ഇട്ടത്. ഇളയ മോനും അമ്മയും ഉറക്കം. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കുടിക്കാനുള്ള ചൂടുവെള്ളമാണ്.
മോട്ടർ ഓഫ് ചെയ്തു. അപ്പോഴത്തേക്ക് അവർ വരികയും ചെയ്തു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ ശകലം മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. ചില സമയത്ത് ഞാൻ ജീരകം ഇടും, ഇങ്ങനെ മാറി മാറി ഇടും. കരിങ്ങാലിപ്പൊടി അല്ലെങ്കിൽ തുളസിയില അങ്ങനെയൊക്കെ ഇടും. ഇന്ന് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ചേട്ടനും മോനുമൊക്കെ കുളിച്ചു വന്നു. അപ്പം ചായ എടുക്കുകയാണ്. അപ്പം അമ്മയെ എണീപ്പിച്ചു, മോനും രണ്ടാമത്തെ മോനും എണീറ്റു. അപ്പം അമ്മയ്ക്ക് മുഖം കഴുകാനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. ഇനി കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ അവർക്ക് ബ്ലാക്ക് ടീയും അമ്മയ്ക്കുള്ള ചായ ഇടാൻ വേണ്ടി പോയപ്പോൾ ചേട്ടനും ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ കൂടി ഇച്ചിരി കൂടുതലാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പവും പട്ടാണിക്കറിയും. അപ്പോൾ പട്ടാണിക്കറിയിൽ നമ്മൾ ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഇടും. ഞാനിപ്പോൾ അതൊന്നും ഇട്ടില്ല. തക്കാളിയും സവാളയും മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ചേട്ടൻ കുളിച്ച് കഴിഞ്ഞ ശേഷം വിളക്ക് കത്തിച്ചിട്ട് ഇപ്പം അമ്മയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ആഹാരം കൊടുക്കുകയാണ്. രാവിലത്തെ ആഹാരം കൊടുക്കുന്നത് ചേട്ടനാണ്. രാത്രിയുള്ളതും ചേട്ടനാണ് കൊടുക്കുന്നത്, വാരി കൊടുക്കുന്നത്. അപ്പം മക്കൾ വന്ന് മക്കൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങി. ഇന്ന് നേരത്തെ എണീറ്റത് കാരണം നല്ല ഉറക്കമായിരുന്നു, ഉറക്കം വന്നായിരുന്നു. അപ്പോൾ ചെറിയൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉറക്കം എണീറ്റ് കഴിഞ്ഞ ശേഷം വീടൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് തൂത്തു. കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതും കഴുകി വെച്ചു. അപ്പോഴത്തേക്കൊരു ഗ്ലാസ് ചായ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ ചായയും കുടിച്ച് കുറച്ച് നിലക്കടലയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് മണി 1 കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയെ നോക്കാൻ വേണ്ടി വന്നതാണ്. അമ്മയെ നല്ല സുഖം ഉറക്കമാണ് കേട്ടോ. അല്ല, ഉറക്കമല്ല, കൈയൊക്കെ അനങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ആഹാരം കൊടുക്കാനുള്ള സമയമായി. കഴിക്കാമോ? ആഹാരം കഴിക്കാമോ? പറ, കഴിക്കാമോ? ഇപ്പം വരാവേ കേട്ടോ. അപ്പം അമ്മയ്ക്കുള്ള ആഹാരം കൊടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ചോറ് കറിയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അരച്ച് കൊടുക്കും. അരച്ചെന്ന് വെച്ചാൽ തീരെ മഷി പോലെയല്ല, കുറച്ച് തരിതരിപ്പായിട്ട്. അപ്പോൾ പെട്ടെന്ന് കുടിച്ചോളും. ഒന്നാമത് കിടക്കുകയല്ലേ.
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം, കുറച്ച് മതി. ഒന്ന് അരച്ചോട്ടെ. ഈ പരുവത്തിലാണ് അരച്ചിരിക്കുന്നത്. തീരെ മഷി പോലെയല്ല, ഇച്ചിരി തരിതരിപ്പായിട്ട്. ഇതാകുമ്പോൾ നന്നായിട്ട് കഴിക്കും.
അപ്പോൾ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനെ എടുത്ത് വെച്ച് ചൂടാക്കി, നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ചൂടാക്കി അതിൻ്റെ ചാറും മീനിൻ്റെ മുള്ളില്ലാതെ കഷ്ണം കൂടെ ആക്കിയിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്.
ഇനി കൊടുക്കാൻ പോവാം. അതിനു മുമ്പ് ആ ചെയർ, വീൽ ചെയർ, കൊതുക് വലയൊക്കെ മാറ്റി സെറ്റാക്കിയിട്ട് വരാം.
അപ്പോൾ ഫാൻ ഞാൻ ഇപ്പോഴാണ് ഇട്ടത്. പകൽ ഇടാറില്ല, എന്തെന്ന് വെച്ചാൽ തണുക്കും. ഒന്നാമത് അമ്മ കിടക്കുന്നത് വാട്ടർ ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ തണുപ്പും കൂടെ ഉണ്ടാവാം, അതുകൊണ്ട് ഫാൻ ഇടാറില്ല. കൊതുകുള്ളത് കൊണ്ട് നല്ല കൊതുക് ശല്യമുണ്ട്, അതുകൊണ്ടിട്ടാണ് കൊതുക് വലയും കൂടെ ഇട്ടിരിക്കുന്നത്. ആഹാരം കൊടുക്കുന്നതിന് മുമ്പ് തലയണ വെച്ച് തല പൊക്കി വയ്ക്കുകയാണ്. ഇത് വന്ന് ഓൺലൈനിൽ വന്ന ഡയപ്പറാണ്, അമ്മയ്ക്കുള്ള ഡയപ്പർ. ആദ്യത്തെ സ്പൂൺ കൊടുത്തപ്പോഴത്തേക്കും അതെപ്പോഴും ഉള്ളതാണ്, ഒരു മടിയാണ് വാങ്ങിക്കാൻ, ആദ്യം ഒരു മടിക്കും. പിന്നെ ഒരു സ്പൂൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോളും. അതാദ്യം കൊടുത്തപ്പോഴത്തേക്കും എന്നെ എന്തോ വഴക്ക് പറഞ്ഞതാണ്, അടിക്കുമെന്നോ കൊല്ലുമെന്നോ എന്തോ വഴക്ക് പറഞ്ഞതാണ്.
കൊള്ളാമോ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? എന്തൊന്നും കഴിച്ചില്ല.
ഈ ആഹാരം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ പലതും ചോദിക്കും, പലതും സംസാരിക്കും.
എന്തും കഴിക്കുന്നത്?
ആഹാരം കൊള്ളാമോ, എന്താണ് കഴിക്കുന്നതെന്ന് അറിയാമോ, ആഹാരം ഉണ്ടാക്കുന്നില്ലേ, ഇന്ന് ചോറ് വെച്ചാന്നൊക്കെ ചോദിക്കും.
നീ ചോറ് വെച്ചാ? ചോറ് വെച്ചാ മതി.
അപ്പോൾ ഇപ്പം മനസ്സിൽ, അതായത് അമ്മയുടെ മനസ്സിലെന്ന് വെച്ചാൽ മക്കളൊക്കെ, അതായത് ചെറുമക്കളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പ്രായം എന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, മക്കളൊക്കെ ഇപ്പോൾ സ്കൂൾ വിട്ട് വരുമല്ലോ, അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പോൾ ചെറിയ വിഷമം വരും, കരച്ചിൽ പോലെ കാണിക്കും. എന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഇതായിരിക്കാം.
എന്നിട്ട് ഞാൻ പറയും, വന്ന് ചോറ് വെച്ച് തരണേ, കറി വെച്ച് തരണേ എന്ന് പറയും. അതാ മടിച്ചിട്ട് കിടക്കുന്നതാണോ, സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വെറുതെ കിടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിക്കും. ചോറ് വയ്ക്കാൻ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ എന്നൊക്കെ പറയും. എന്തൊക്കെയോ സംസാരിക്കും, പക്ഷെ ആ പറയുന്ന ഭാഷ നല്ല തെളിച്ചമായിട്ടല്ല വാക്കുകളൊക്കെ വരുന്നത്. അപ്പം ഞാൻ വെറുതെ കളിയാക്കി പറയും, ഇത് ഏത് ഭാഷ സംസാരിക്കുന്ന, കാലകേന്റെ ഭാഷയാണോ എന്നൊക്കെ. ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ എന്ന് പറയുന്നത് തീരെ കൊച്ചു കുട്ടികളില്ലേ, അവർക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യും അതുപോലെ എല്ലാം ഇപ്പോൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ പൊന്നുപോലെ നോക്കുക, നമ്മൾ കാരണം ഒരു വിഷമവും ഉണ്ടാകാതെ നോക്കുക. അവരില്ലാതായി കഴിഞ്ഞ ശേഷം പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കാലം എന്ന് പറയുന്നത്, ആ കാലം ആയാൽ നമ്മൾ അനാഥരാണ്. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അനാഥരാണ്. പിന്നെ ഒറ്റ കുട്ടികൾ കൂടെ ആയിരുന്നെങ്കിൽ, ഒറ്റ മക്കൾ മാത്രം, സഹോദരി സഹോദരന്മാരും ആരും ഇല്ലാത്തൊരു മക്കളും കൂടെ ആണെങ്കിൽ പിന്നെ അത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണത്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 9 വർഷമായി, അമ്മ മരിച്ചിട്ട് 26 വർഷമായി. ഇപ്പോൾ അവരുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ അവർ ജീവിച്ചിരിക്കുമ്പം നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മൾ പൊന്നുപോലെ നോക്കണം, ഒരു വിഷമം ഉണ്ടാകാതെ നോക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയായാലും, അത് ചീത്തയായാലും നല്ലതായാലും, നമ്മൾ ഈ ജന്മത്തിൽ തന്നെ അത് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയതാണ്, ചുറ്റുമുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ മക്കളും കണ്ടാണ് വളരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഞാൻ ഇടയ്ക്ക് അമ്മയടുത്ത് പറയും, കിടക്കണ്ട, ചുമ്മാ കിടക്കണ്ട, വാ എണീറ്റ് വന്ന് നമുക്ക് നടക്കാൻ പോവാമെന്ന്. ഇഷ്ടപ്പെടത്തില്ല കേട്ടോ ചിലപ്പം, അപ്പോഴും ദേഷ്യപ്പെടും, വഴക്ക് പറയും എന്നെ. ചേട്ടനും മക്കളൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 7 മണി അടുപ്പിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുവരയ്ക്കും വീട്ടിൽ ഞാനുണ്ട്, അമ്മയുണ്ട്, പൂച്ചക്കുട്ടികളുണ്ട്. അപ്പം ഞാൻ ആരുടെ അടുത്ത് സംസാരിക്കും? ഇതുപോലെ അമ്മയടുത്ത് സംസാരിക്കും. പക്ഷെ തിരിച്ചൊന്നും പറയത്തില്ല, എന്തെങ്കിലും പറയുന്നൊന്നും നമുക്ക് മനസ്സിലാവത്തുമില്ല. പിന്നെ മൊബൈൽ നോക്കും, എത്ര നേരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൊബൈൽ നോക്കുന്ന. അങ്ങനെ ഇതും കൂടെ തുടങ്ങിയത്, ഈ വ്ളോഗിങ് കൂടെ തുടങ്ങിയത്. ഇപ്പോൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ സമയം പോകുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനി ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ ശേഷം മരുന്ന് കൂടെ കൊടുക്കാറുണ്ട്. ആ സമയത്ത് ഞാനും കൂടെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ചിട്ട് മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മരുന്ന് കൊടുക്കുകയാണ്. ഇനി ഒരു 3-3:30 ആകുമ്പോഴത്തേക്കും അമ്മയെ കുളിപ്പിക്കാനായിട്ട് ആ ചേച്ചി വരും, ഹോം നേഴ്സ്. ആ ചേച്ചി വന്ന് കുളിപ്പിച്ചിട്ട് പോകും. അപ്പോൾ ഉച്ച വരെയുള്ളൊരു കുട്ടി വീഡിയോ ആയിരുന്നു ഇത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കമൻറ്റും ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ ഫ്രണ്ട്സ്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye friends.